Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. നമുക്ക് ആദ്യം ഇത് നോക്കാം. നടന്നു നടന്ന് പിന്നെ പറന്നു പറന്ന്. ഇവിടെ എന്താ കൊടുത്തിട്ടുള്ളത്? ഈ കുത്തുകൾ യോജിപ്പിച്ചാൽ നിങ്ങൾക്ക് താജ്മഹലിൻ്റെ ഒരു ചിത്രം കാണാനാവും. ഇവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. എന്താണ്? ചിത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം പറയാനുണ്ട്? എന്തെല്ലാം അറിയാം നിങ്ങൾക്ക്? ഇതൊക്കെ പറയാം. താജ്മഹൽ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നാണ്. പ്രണയത്തിന്റെ പ്രതീകമായാണ് താജ്മഹലിനെ ലോകം കാണുന്നത്. ആഗ്രയിലെ യമുന നദിയുടെ തെക്കൻ തീരത്താണ് വെളുത്ത മാർബിൾ കൊണ്ട് നിർമ്മിച്ച താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യ മുംതാസിന്റെ ഓർമ്മയ്ക്കായി ഇത് നിർമ്മിച്ചു. ആയിരക്കണക്കിന് കലാകാരന്മാരും ശില്പികളും ചേർന്ന് 22 വർഷമെടുത്താണ് പണി പൂർത്തിയാക്കിയത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് താജ്മഹലിനെ പറ്റി പറയാല്ലേ. ലോകത്തിലെ അത്ഭുതങ്ങളിൽ ഒന്നാണ് താജ്മഹൽ. ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഡൽഹിയിലെ ആഗ്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഷാജഹാൻ ചക്രവർത്തി തൻ്റെ പത്നിയായ മുംതാസ് മഹലിന് വേണ്ടിയിട്ടാണ് ഈ താജ്മഹൽ നിർമ്മിച്ചിരിക്കുന്നത് അല്ലെ. വെളുത്ത മാർബിൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചുറ്റും പൂന്തോട്ടമൊക്കെ ഉണ്ട്. കണ്ടോ, ഇതാണ് താജ്മഹലിന്റെ ചിത്രം വരുന്നത്. വെളുത്ത മാർബിൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. താജ്മഹലിന്റെ ചുറ്റും പൂന്തോട്ടങ്ങളുണ്ട്. കണ്ടോ, അത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. അത് 22 വർഷം എടുത്തിട്ടാണ് ഈ താജ്മഹലിന്റെ പണി പൂർത്തിയാക്കിയത്. അടുത്തത് നമുക്ക് ഇടുക്കിയുടെ താജ്മഹൽ നോക്കാം. ചോദ്യോത്തരങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഓരോരുത്തരും ഇഷ്ടപ്പെട്ട ഭാഗം ഉറക്കെ വായിക്കൂ, ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളും പറയണേ. അപ്പൊ ഏതാണ് ഇഷ്ടപ്പെട്ട വരികൾ? ഞാൻ ഇതാണ് കൊടുക്കുന്നത്. അണക്കെട്ട് കാലങ്ങളായി തടുത്തു നിർത്തിയിരിക്കുന്ന വെള്ളത്തിന്റെ തണുപ്പ് ഭിത്തിയെ ഭേദിച്ച് അവരെ തേടിയെത്തി. അമ്മയെപ്പോലെ കാതുകളിൽ പ്രപഞ്ചത്തിന്റെ ഇരമ്പം അവർ അറിഞ്ഞു. അവർക്ക് ആദ്യം തോന്നിയിരുന്ന ഭയം ശരിക്കും മാറിപ്പോയി. ഇത് മുഴുവൻ കൊടുക്കണമെന്നില്ല, ഇവിടം വരെ എഴുതിയാലും മതി കേട്ടോ. അമ്മയെ പോലെ എന്ന് വരെ എഴുതിയാലും മതി. ഓക്കെ, അപ്പൊ എന്തുകൊണ്ടാണെന്നുള്ളതിൻ്റെ ഉത്തരവാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് പ്രകൃതിയെ ഇവിടെ അമ്മയെ പോലെയാണ് സങ്കല്പിച്ചിരിക്കുന്നത് അല്ലേ? ഇവിടെ പ്രകൃതിയെ അമ്മയെ പോലെയാണ് കരുതിയിട്ടുള്ളത്. അമ്മുവും അഖിലും പ്രകൃതിയെ ആദ്യമായി അറിഞ്ഞ രംഗമാണിത്. പാറയിൽ നിന്നും ഒഴുകുന്ന വെള്ളം അവരെ സ്പർശിച്ചപ്പോൾ ആ വെള്ളത്തിന്റെ തണുപ്പ് അവരുടെ ഉള്ളിലെ ഭയത്തെ ഇല്ലാതാക്കി. എല്ലാം മറന്ന് പ്രകൃതിയെ ആസ്വദിക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ അങ്ങനെ എഴുതാം അല്ലെ. ആദ്യം അഖിലിനും അമ്മൂനും പേടിയുണ്ടായിരുന്നല്ലേ. പക്ഷെ ആ വെള്ളം, ആ തണുത്ത വെള്ളം അവരുടെ കാലിൽ വന്ന് തൊടുമ്പോൾ അവർക്ക് അത്യധികം സന്തോഷം തോന്നി അല്ലേ. ആ തണുപ്പ് അവരുടെ ഉള്ളിലേക്ക് കയറുന്നത് പോലെ അവർക്ക് തോന്നി. അതുവരെ ഉണ്ടായിരുന്ന ഭയമൊക്കെ അവർക്ക് ഇല്ലാതായി. കാരണം എന്താണ്? ഒരു അമ്മയെ പോലെയാണ് പ്രകൃതി എന്ന് അവർക്ക് അപ്പോൾ തോന്നി കേട്ടോ.
അടുത്ത ചോദ്യം എന്താണ്? യാത്രാനുഭവം. യാത്രകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. നിങ്ങൾ നടത്തിയ ഒരു യാത്രയുടെ ഒരുക്കങ്ങളും അനുഭവങ്ങളും പങ്കുവെ. അപ്പോൾ ആദ്യം നിങ്ങൾ എഴുതേണ്ടത് എന്തൊക്കെ ഒരുക്കങ്ങൾ നിങ്ങൾ ചെയ്തു എന്നാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. വയനാട്ടിലെ എന്നൂര് കാണാനാണ് പോയത് എന്നാണ് കൊടുത്തിട്ടുള്ളത്. നേരത്തെ തന്നെ ഞങ്ങൾ ഒരുക്കങ്ങൾ തുടങ്ങി. തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ കമ്പിളിപ്പുതപ്പും വസ്ത്രങ്ങളും അവശ്യ വസ്തുക്കളും ഒക്കെ ബാഗിൽ എടുത്തു വെച്ചു. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ചെറിയ വിവരശേഖരണമൊക്കെ നടത്തിയിരുന്നു. എവിടെ ഇറങ്ങണം, എപ്പോഴെത്തണമെന്നൊക്കെ പൊതുവായ വിവരങ്ങൾ. KSRTC ബസ്സാണ് യാത്രക്കായി തിരഞ്ഞെടുത്തത്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് എൻ ഊരിലേക്കുള്ള പ്രവേശനം. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു? നിങ്ങൾ ഡ്രസ്സും അതുപോലെ തന്നെ തണുപ്പിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള കമ്പിളി പുതപ്പും അങ്ങനെയുള്ള സാധനങ്ങളും സ്വെറ്ററുകളും ഒക്കെ എടുത്തു വെച്ചു അല്ലേ? അവശ്യ വസ്തുക്കളൊക്കെ എടുത്തു വെച്ചു. അതുപോലെ തന്നെ എത്ര മണിക്ക് ഇറങ്ങിയാലാണ് അവിടെ എത്ര മണിക്ക് നമുക്ക് എത്താൻ പറ്റുക അല്ലേ? രാവിലെ ഒരു നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാലേ നമുക്ക് എത്തേണ്ട അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ എന്നൂരിലേക്ക് അവർ അവിടെ പ്രവേശനത്തിന് സമയമുണ്ടല്ലേ? അപ്പോൾ ആ സമയമൊക്കെ നിങ്ങൾ ആദ്യം തന്നെ അറിഞ്ഞു വെച്ചു. അതുപോലെ തന്നെ KSRTC ബസ്സിലാണ് നിങ്ങൾ പോകുന്നത്. ആ ബസ്സിൻ്റെ സമയമൊക്കെ നിങ്ങൾ അറിഞ്ഞു വെച്ചു. ഇനി എന്താണ്? ഇനി എന്നൂരിനെ പറ്റിയിട്ടാണ് എഴുതുന്നത്. മഴക്കാലമായതിനാൽ ചുരത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള വെള്ളച്ചാട്ടങ്ങൾ സജീവമായിട്ടുണ്ട്. ആചാരത്തിൻ്റെ നിധി സൂക്ഷിപ്പുകാരായ ഗോത്രവർഗ വിഭാഗങ്ങളുടെ കലകളെയും പാരമ്പര്യത്തെയും ജീവിതത്തെയുമെല്ലാമാണ് അവിടെ കണ്ടത്. വിവിധ ഗോത്ര വിഭാഗത്തിൻ്റെ കരകൗശല വൈദഗ്ധ്യം നേരിട്ട് കാണുവാൻ ഇവിടെ അവസരമുണ്ട്. മഞ്ഞുമൂടിയ മലകളും താഴ്വാരവും എത്ര കണ്ടാലും കൊതി തീരില്ല. എനിക്ക് ഈ യാത്ര നല്ല ഒരു അനുഭവമായിരുന്നു. അങ്ങനെ കൊടുക്കാം. പ്രകൃതി സൗന്ദര്യം, പ്രകൃതിയുടെ സൗന്ദര്യം. കച്ചവടക്കാരുടെ സംഘം, കച്ചവട സംഘം. പദങ്ങൾ പിരിയുമ്പോഴും അല്ലെ, പ്രകൃതി സൗന്ദര്യമാണ് എന്തായത്? പ്രകൃതിയുടെ സൗന്ദര്യം എന്നായത്. കച്ചവടക്കാരുടെ സംഘമാണ് എന്തായത്? കച്ചവട സംഘമായത്. അപ്പോൾ പദങ്ങൾ പിരിയുമ്പോഴും അല്ലെ, പദങ്ങൾ ഇതുപോലെ പിരിയുമ്പോഴും അത് കൂടിച്ചേരുമ്പോഴും ഉണ്ടാവുന്ന മാറ്റങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? ഈ പാഠത്തിൽ ഇനിയും ഇതുപോലത്തെ വാക്കുകളുണ്ട്, അത് കണ്ടുപിടിച്ച് എഴുതാം. ഇതാണ്, ഇത് എഴുതാം. നീലാകാശം, നീലയായ ആകാശം. നീലജലം, നീലയായ ജലം. കൂലിവേല, കൂലിക്കായുള്ള വേല. വിനോദയാത്ര, വിനോദത്തിനുള്ള യാത്ര. ഉറവ വെള്ളം, ഉറവയിൽ നിന്നുള്ള വെള്ളം. ഇതാ ഇനി പുഴകൾ, മലകൾ, പൂവനങ്ങൾ. ചുറ്റും ധാരാളം പച്ചമലകൾ തലപൊക്കിയ താഴ്വാരമാണ് ആ പ്രദേശം അല്ലേ? ഇത് കേൾക്കുമ്പോഴെന്താണ് നമ്മുടെ മനസ്സിലേക്ക് എന്താ വരുന്നത്? നമ്മൾ നിൽക്കുന്നതിന് ചുറ്റും ഇങ്ങനെ മലകളുണ്ട് അല്ലേ? പച്ച നിറത്തിൽ മരങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന മലകളുണ്ട് അല്ലേ? അപ്പൊ അതൊക്കെ നമുക്ക് കണ്ണടച്ചാലിങ്ങനെ മനസ്സിൽ കാണാൻ പറ്റും. എന്താ ഇവിടെ ചോദിക്കുന്നത്?
ഇതുപോലെ വാക്കുകൾ കൊണ്ട് വരച്ചിട്ട കാഴ്ചകൾ ഈ പാഠഭാഗത്തിൽ ഉടനീളമുണ്ട്. അത് കണ്ടെത്തി ഉറക്കെ വായിക്കൂ. അതുപോലെ തന്നെ എന്താണ്? സ്കൂൾ പരിസരത്തും വീടിനടുത്തുമുള്ള കാഴ്ചകൾ എഴുതാനും പറയുന്നുണ്ട്. കണ്ടോ? അപ്പം ഇത് എഴുതാൻ നിങ്ങൾക്ക്, ഇതൊക്കെ നിങ്ങൾക്ക് എഴുതാം. രണ്ട് കരിമ്പാറ മലകൾക്കിടയിൽ നദിയെ തടഞ്ഞു നിർത്തുന്ന വമ്പൻ ഭിത്തി. പിന്നെന്താണ്? അകലെ മാനത്തെ നോക്കിക്കിടക്കുന്ന പച്ചമലകൾ. അപ്പോൾ ഇത് നോട്ടിലേക്ക് എഴുതാനാണെങ്കിൽ ഈ രണ്ട് വരികളും നിങ്ങൾക്ക് നോട്ടിലേക്ക് എഴുതാം കേട്ടോ. ഇനി എന്താണ്? ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന് ചുറ്റും നിങ്ങൾക്ക് കാണാം ഇതുപോലെയുള്ള കാഴ്ചകളുണ്ടെങ്കിൽ, നിങ്ങളുടെ വീടിൻ്റെ ചുറ്റും അല്ലെങ്കിൽ സ്കൂളിൻ്റെ അടുത്തൊക്കെ ഇതുപോലെയുള്ള കാഴ്ചകളുണ്ടെങ്കിൽ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എക്സാമ്പിൾ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. കരിങ്കല്ല് കൊണ്ട് ചുറ്റും മതിൽക്കെട്ടുള്ള മഞ്ഞ നിറം പൂശിയ വിദ്യാലയം അല്ലേ? അപ്പോൾ എന്താണ്? ഒരു വിദ്യാലയമുണ്ട്. വിദ്യാലയത്തിൻ്റെ കളർ എന്താണ്? പെയിൻറ് എന്താണ്? മഞ്ഞ കളറാണ്. അതിന് ചുറ്റും കരിങ്കല്ല് കൊണ്ട് ഇങ്ങനെ ഭിത്തി കെട്ടിയിട്ടുണ്ട് അല്ലേ? അതെഴുതാം. പിന്നെന്താണ്? വീടിൻ്റെ മുറ്റത്ത് പല നിറങ്ങളിലുള്ള റോസാപ്പൂവുകൾ പുഞ്ചിരിക്കുന്നു. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് മഞ്ഞയും ചുവപ്പും അല്ലേ, ഓറഞ്ച് കളറുള്ള റോസാപ്പൂക്കളൊക്കെ വീട്ടിലിങ്ങനെ നിറയെ, വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ നിറയെ വിരിഞ്ഞു നിൽക്കുന്നത് നമുക്ക് സങ്കല്പിക്കാം. അപ്പം അത് നമ്മൾ എഴുതി. പിന്നെന്താണ്? പേരും പ്രവൃത്തിയും കൊടുത്തിട്ടുണ്ട്. രാജൻ വളരെ നേരം ആലോചിച്ചു. രാജൻ എന്ന് പറയുന്നത് പേര് അല്ലെങ്കിൽ നാമമാണ്. ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? ആലോചിക്കുകയാണ്. പ്രവൃത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിയയാണ് കേട്ടോ. അപ്പോൾ ഇത് രാജൻ എന്ന് പറയുന്നത് ഇതിലെ നാമമാണ്, ആലോചിച്ചു എന്ന് പറയുന്നത് ക്രിയയാണ്. ഇനി എന്താണ്? അമ്മ പുഞ്ചിരി തൂകുന്നു. ആരാണ്? അമ്മയാണ്. അപ്പൊ പേരേതാണ്? അപ്പോൾ നാമത്തിന്റെ അവിടെ അമ്മ വരും. പുഞ്ചിരി തൂകുന്നു അല്ലെ, പുഞ്ചിരിക്കുന്നു. അപ്പൊ അതേതാണ്? അത് ക്രിയയാണ്. ഓക്കെ. അപ്പൊ എന്താണ്? പാഠഭാഗം വായിച്ച് താഴെ കൊടുക്കുന്ന പദസൂര്യൻ പൂർത്തീകരിക്കാൻ പറയുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് എഴുതാം. ഏതൊക്കെ സ്ഥലത്തിൻ്റെ പേര്, ആൾക്കാരുടെ പേര്, ഇതൊക്കെ ഏതിലാണ് വരുന്നത്? നാമത്തിലാണ് വരുന്നത്. അപ്പൊ രാജൻ, അഖിൽ, അമ്മു, താജ്മഹൽ, ഇടുക്കി, ആഗ്ര, ഇതൊക്കെ നമുക്ക് പേരിൽ എഴുതാം. പിന്നെ അടുത്തത് എന്താണ്? പ്രവൃത്തി. പ്രവൃത്തി ഏതൊക്കെയാണ്? ഇരിക്കുക, പഠിക്കുക, ചോദിച്ചു, നടുക, നോക്കുക, പോവുക, ഇതൊക്കെ പ്രവൃത്തിയിൽ എഴുതാം. അടുത്തത് എന്താണ്? മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ഈ ചൊല്ലിൻ്റെ ആശയം എന്താണ്? എന്താണ് ആ ചൊല്ലിൻ്റെ ആശയം? നമ്മുടെ അടുത്ത് തന്നെ ഒരു കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും എന്താണ് അതിൻ്റെ ഓക്കെ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ഈ ചൊല്ലിൻ്റെ ആശയം എന്താണ്? എന്താണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ? നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് മുല്ല നിൽക്കുന്നത്. അത് നല്ല സുഗന്ധമുണ്ട്, അത് കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? പക്ഷെ അതിൻ്റെ അർത്ഥം എന്താ വരുന്നത്? നമ്മുടെ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ ഒരു കാര്യം ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ അതിൻ്റെ വില മനസ്സിലാക്കില്ല. അതറിയാതെ നമ്മൾ അകലെയുള്ള കാര്യങ്ങൾ തേടിപ്പോവും അല്ലേ? ഇപ്പം ഈ പാഠഭാഗം എടുക്കുകയാണെങ്കിൽ എന്താണ്? താജ്മഹൽ കാണാൻ പോകണമെന്നുണ്ട് അല്ലേ? പക്ഷെ അവരുടെ വീടിൻ്റെ അടുത്തുള്ള ഇടുക്കി അണക്കെട്ട് കാണാൻ അവർ ഇതുവരെ പോയിട്ടില്ല. അങ്ങ് ദൂരെയുള്ള താജ്മഹൽ കാണണമെന്നാണ് അവർക്ക് ആഗ്രഹം. പക്ഷേ ഇടുക്കി അണക്കെട്ട് കാണാൻ പോയപ്പോഴെന്താണ്, അവർക്കത് അത്രത്തോളം ഇഷ്ടമായി അല്ലേ? അപ്പോൾ അതാണ് പറയുന്നത് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അടുത്തുള്ളതിൻ്റെ ഭംഗി ആസ്വദിക്കാതെ അതിൻ്റെ വില അറിയാതെ അകലെയുള്ളത് തേടി പോകുന്നതിനെയാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ. അമ്മുവിനും അഖിലിനും താജ്മഹൽ കാണാൻ കഴിഞ്ഞില്ല. ഏറെ ദൂരത്തേക്ക് പോകാനുള്ള പണവും സാഹചര്യവും ഇല്ലായിരുന്നു. എന്നാൽ സ്വന്തം നാട്ടിൽ ഹൃദ്യമായ അനുഭവമാണ് അവർക്ക് ലഭിച്ചത്. നിങ്ങളുടെ നാട്ടിലുമില്ലേ ഇതുപോലെ മനോഹരമായ പ്രദേശങ്ങൾ? മാതാപിതാക്കളോടൊപ്പം അവിടെ സന്ദർശിച്ച് അനുഭവം ക്ലാസ്സിൽ പങ്കുവയ്ക്കൂ. നോട്ട് ബുക്കിൽ എഴുതൂ, നോട്ട് പുസ്തകത്തിൽ എഴുതൂ. അപ്പം ഞാനിവിടെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളത്, അല്ലെങ്കിൽ ഞാൻ തൃശ്ശൂർ ജില്ലയിലാണ്. ഇവിടെ ഉള്ളത് ഏതാണ്? ഇവിടെയുള്ളത് അതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ് എനിക്ക് അടുത്തായിട്ടുള്ളത്. അപ്പം ഞാൻ അതിനെക്കുറിച്ചാണ് എഴുതുന്നത്. ഓക്കെ. ഞാൻ ഈ മഴക്കാലത്ത് അതിരപ്പള്ളിയിലേക്ക് ഒരു യാത്ര പോയി. മഴയിൽ വഴിയൊക്കെ വളരെ മനോഹരമായി തോന്നി. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് അതിരപ്പള്ളി. ഇവിടെ എത്തുന്ന സഞ്ചാരിയുടെ മനം കുളിർപ്പിക്കുന്ന സാന്നിധ്യമാണ് അതിരപ്പള്ളി. ആർത്തലച്ചു വരുന്ന വെള്ളച്ചാട്ടവും പച്ചപ്പിൻ്റെ ഭംഗി നുകർന്നുകൊണ്ടുള്ള യാത്രയും നമ്മുടെ മനം കവരും. മഴക്കാല യാത്രകളിൽ കാടും കാട്ടാറും നൽകുന്ന അനുഭൂതിയൊന്ന് വേറെ തന്നെയാണ്. മഴക്കാലത്ത് അതിരപ്പള്ളി എന്ന സുന്ദരിയെ കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. പ്രകൃതിയുടെ ലഹരി ആവോളം ആസ്വദിച്ച് മനം കുളിർപ്പിക്കാൻ പറ്റിയ ഇടം. കുളിരുന്ന കാഴ്ചയും ഓർമ്മയുമാണ് അതിരപ്പള്ളി. നിബിഡവനവും ജൈവസമ്പത്തിന്റെ കലവറ കൂടിയായ അതിരപ്പള്ളി സഞ്ചാരികളുടെ സ്വർഗമെന്ന് വിളിക്കാം. പ്രകൃതിയുടെ എല്ലാ ചേരുവകളും ചേർന്ന ഭൂമിയാണിവിടെ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് എന്ത് കൊടുക്കാം? നിങ്ങൾക്ക് ഇതുപോലെ ഒരു വിവരണം കൊടുക്കാം. കാശ്മീർ കാഴ്ചകൾ. മഞ്ഞിൻ തൊപ്പിയിട്ട മരത്തിൻ്റെ പച്ചയുടുപ്പിട്ട അരുവി കൊണ്ടരഞ്ഞാണമിട്ട പൂക്കളാൽ വിരിപ്പിട്ട കാശ്മീരെ നിന്നെ ഞാനൊന്ന് ഉമ്മ വെച്ചോട്ടെ. ഒരു കൂട്ടുകാരി കാശ്മീർ കണ്ട ദിവസം എഴുതിയ ഡയറി കുറിപ്പിലെ വാക്യങ്ങളാണിത്. ഈ കുറിപ്പിൽ കാശ്മീരിൻ്റെ ഒരു ചിത്രം കാണുന്നില്ലേ? കാശ്മീരിന് ഉമ്മ വയ്ക്കാൻ കണ്ടോ? ഇതാണ് കാശ്മീരിൻ്റെ ഒരു ചിത്രം കണ്ടോ? മഞ്ഞൊക്കെ മൂടി കിടക്കുന്ന മലകളും വീടുകളും മരങ്ങളൊക്കെ കണ്ടോ? വളരെയധികം ഭംഗിയാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാനല്ലേ. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ മഞ്ഞ് പെയ്യുന്നൊന്നുമില്ല. അപ്പം നമ്മൾ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ ആ യാത്ര എന്തായാലും നമ്മുടെ മനസ്സിൽ നിൽക്കും. നമുക്ക് ആ സ്ഥലം വിട്ട് പോരാനും ഇഷ്ടമുണ്ടാവില്ല. കാരണം ടിവിയിലും അല്ലേ സിനിമയിലും ഒക്കെ നമ്മൾ ഇങ്ങനെയുള്ള ഐസ് നിറഞ്ഞ സ്ഥലങ്ങൾ കാർട്ടൂണിലൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഒരുവിധം എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും ഇങ്ങനെ മഞ്ഞ് നിറഞ്ഞ സ്ഥലത്തേക്ക് പോകാന്നുള്ളത്. അപ്പോൾ അത് തന്നെയാണ് ആ കുട്ടി സ്വന്തം ഡയറിയിൽ എഴുതിയിട്ടുള്ളത്. നമുക്കിങ്ങനെ എഴുതാം. പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹിക്കപ്പെട്ട നാടാണ് കാശ്മീർ. മഞ്ഞുമൂടി നിൽക്കുന്ന കാശ്മീർ ആരുടെയും മനം കവരും. അവിടുത്തെ കാഴ്ചകൾ നമ്മുടെ ഉള്ളിൽ സന്തോഷം നിറയ്ക്കും. ഇതുകൊണ്ടാണ് കുട്ടി കാശ്മീരിനെ ഉമ്മ വയ്ക്കണമെന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഉത്തരം എഴുതാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ലെസന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.